നമ്മളിങ്ങനെ ബാക്കിക്ക് ചിന്തിച്ചാൽ, സാധാരണഗതിയിൽ ബാക്കിക്ക് ചിന്തിച്ചാൽ അഞ്ച് കൊല്ലം കിട്ടുക. അഞ്ച് വർഷമാണ് നോർമലി ഒരാൾക്ക് കിട്ടുക. പരമാവധി നല്ല ഓർമ്മയുള്ള ഒരാൾക്ക് എട്ട് വയസ്സ് വരെയാണ് കിട്ടുക എന്നാണ്. അതിന് മുന്നേക്ക് കിട്ടൂല. അപ്പം നമ്മളിങ്ങനെ എൻ്റെ വാപ്പ എന്നെ ഒന്നാം ക്ലാസ്സിക്ക് ചേർക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ എന്നൊക്കെ പറയണത് ഓർമ്മ ഉണ്ടായിട്ടൊന്നുമല്ല, എന്തായാലും കൊണ്ടുപോയിട്ടുണ്ടാവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പറയക്കാരം. ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അത് ഓർമ്മയൊന്നും ഉണ്ടാവില്ല. എട്ട് വയസ്സ് വരെ കിട്ടുക, അതിൻ്റെ അപ്പുറത്തേക്ക് കിട്ടൂല. ആർക്കും കിട്ടൂല എന്നല്ല കേട്ടോ, അപൂർവം ആൾക്കാർക്കേ കിട്ടുള്ളൂ എട്ട് വയസ്സ് വരെ. എന്താ എട്ട് വയസ്സ് വരെ കാരണം? എട്ട് വയസ്സിന് മുമ്പ് നമ്മളെല്ലാവരും നല്ല മനുഷ്യന്മാരായിരുന്നു. അവിടുന്ന് കേടുവന്നത് കേട് വന്നത് വരെയാണ് കിട്ടുക. നല്ല കാലം കിട്ടൂല, ബാക്കിലേക്ക് കിട്ടൂല. എട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ആരോടും ദേഷ്യം ഉണ്ടാവില്ല, എല്ലാവരോടും താല്പര്യം. മനുഷ്യൻ്റെ അടിസ്ഥാന ഗുണം നല്ലതാണ്. കുട്ടികളെല്ലാവരോടും ചിരിക്കുമല്ലോ. ചിരിക്കാതിരിക്കണമെങ്കിൽ നേരത്തെ പറയേണ്ടി വരും, ഇന്നാളെ കണ്ടാൽ ചിരിക്കണ്ട കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് നുണ അറിയാൻ കഴിയൂല എന്നാണ്. സത്യം മാത്രം പറയാനേ കഴിയുള്ളൂ. ബാപ്പ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. ഉണ്ടായിട്ടില്ല എന്ന് പറയണമെങ്കിൽ ആദ്യം സെറ്റ് ചെയ്താലേ കഴിയുള്ളൂ, അല്ലേ കഴിയൂല. ജന്മനാ മനുഷ്യന് കളവ് പറയാൻ കഴിയില്ല. ജന്മനാ മനുഷ്യന് പുഞ്ചിരിക്കാനല്ലാതെ കഴിയില്ല. ജന്മനാ മനുഷ്യന് നല്ല സ്വഭാവമല്ലാത്ത വേറൊന്നുമില്ല. അത് എട്ട് വയസ്സ് വരെയാണ് നിലനിൽക്കുക. എട്ട് വയസ്സിന് ശേഷമാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നത്. അതുകൊണ്ടാണ് എട്ട് വയസ്സിൽ ഓർക്കുന്നത്. അവിടുന്ന് കണ്ട് ഓർക്കുക അപൂർവ ആൾക്കാരാണ്. എട്ട് വയസ്സിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മടങ്ങിപ്പോയാൽ നമ്മൾ ഏറ്റവും സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരായിരിക്കും. അങ്ങനെ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് ഓർമ്മ ഉണ്ടായിരുന്നു എന്നാണ്. നമ്മളെല്ലാവരും ഇപ്പം ഉമ്മ പ്രസവിച്ചാണല്ലോ ഈ ഇരിക്കണ എല്ലാവരും ഉമ്മ പ്രസവിച്ചതാണ്. അപ്പുറത്തുള്ള പെണ്ണുങ്ങൾ ഉമ്മ പ്രസവിച്ചതാണ്. റോട്ടിലൊക്കെ നിന്നിട്ട് ഇവിടെ എന്താ നടക്കണതെന്ന് ഇങ്ങനെ നോക്കണ ആൾക്കാർ ഉമ്മ പ്രസവിച്ചതാണ്. എല്ലാവരും ഉമ്മ പ്രസവിച്ചതാണ്. മജ്ലിസുൽ ഇൽമിൻ്റെ കൂലി കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് വരന്നെ വേണം. തങ്ങളെ കാത്തിക്കുകയാണെങ്കിൽ അവിടെ നിന്നോളി, കുഴപ്പമൊന്നുമില്ല, അത് നല്ല കാര്യം തന്നെയാണ്. സംഘാടകർക്കിത് ബാധകമല്ല, അവർക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ പഴയ കാര്യങ്ങളും നടക്കേണ്ടതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സ്വർഗത്തോപ്പാണ് എന്ന് പറഞ്ഞത് വയല് കേൾക്കാൻ വേണ്ടി റോട്ടുമ്മ നിൽക്കുന്ന സ്ഥലം എന്നല്ല, മജ്ലിസുൽ ഇൽമ, ഇൽമ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലം എന്നാണ് മുത്തുനബി പറഞ്ഞിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പഠനമെങ്കിൽ ഇങ്ങോട്ട് വരന്നെ വേണം. അത് റോട്ടുമ്മ വന്നിട്ട് ഇങ്ങനെ എത്തി നോക്കിയാലൊന്നും കിട്ടൂല. അപ്പം എന്തേ പറഞ്ഞു? എന്തേ നമ്മൾ പറഞ്ഞു? എല്ലാവരും അടിസ്ഥാനപരമായിട്ട് നല്ല മനുഷ്യന്മാരാണ്. ഇതെല്ലാവരും ഉമ്മ പ്രസവിച്ചവരാണ് ഈ ഇരിക്കണവരൊക്കെ, എല്ലാവരും ഉമ്മ പ്രസവിച്ച. നമ്മളമ്മ നമ്മളെ പ്രസവിക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് അവിടെ മൂന്നാൾക്കാരുണ്ടാവും. ഉമ്മാൻ്റെ അമ്മ ഉണ്ടാവും, പിന്നെ പ്രസവമെടുക്കണ ഒരു സ്ത്രീ ഉണ്ടാവും, ഉമ്മ ഏതായാലും ഉണ്ടല്ലോ. അങ്ങനെ മൂന്നാളുണ്ടല്ലോ. ഈ മൂന്നാൾ നമുക്ക് ഓർമ്മയില്ലല്ലോ. എന്നാൽ മുഹമ്മദ് നബിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഓർമ്മ പറയണത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. അത് നബി തങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. കുന്തു നബിയൻ വല്ലാദമു ബൈനൽ മാഇ വത്തീൻ. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൻ്റെ ചെരുവിൽ ചളിയും വെള്ളവുമായി കിടക്കുന്ന സമയത്ത് അള്ളാഹു എന്നെ നബിയാക്കി നിയോഗിച്ചിട്ടുണ്ടായിരുന്നെന്ന് അഷ്റഫുൽ വറ ഹബീബുനാ റസൂലുള്ളാഹി. നൂഹ് നബി അലൈഹിസ്സലാം കപ്പലിൽ കയറിയപ്പോൾ ഞാനുണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദ് തീയിലിട്ടപ്പോൾ ഞാനുമുണ്ടായിരുന്നു. അതാണ് ഓർമ്മ ബാക്കിൽക്ക്. ഇനി ഓർമ്മക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്, മുന്നിക്ക്. അതുണ്ട് നബി തങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് രാവിലെ കട്ടൻ ചായ കുടിച്ചത് എല്ലാവർക്കും ഓർമ്മയുണ്ട്. നാളെ രാവിലെ ചായ കുടിച്ചത് ആലോചിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും. നാളെ രാവിലെ ചായ കുടിക്കണമെന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ കിട്ടും, കിട്ടായില്ല. ഓർമ്മ ബാക്കിലേക്ക് മാത്രമല്ല, ഓർമ്മ മുന്നിലേക്കുണ്ട്. ഒരു മനുഷ്യന് അവൻ്റെ ഹിസാബ് ഓർമ്മയിൽ വന്നാൽ നാവെടുത്ത് സംസാരിക്കാൻ കഴിയില്ലെന്ന് സയ്യിദ്നാ ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു തൻ്റെ അവാരിഫുൽ മആരിഫിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വർത്താനം പറയാൻ കഴിയണതിൻ്റെ കാരണം എന്താ? ഹിസാബ് ഓർമ്മ വരാത്തതാണെന്നാ. അപ്പം മുന്നിക്ക് ഓർമ്മയുണ്ട്. ഓർമ്മയിൽ ഏറ്റവും വലിയ ആള് മുഹമ്മദ് നബിയാണ്. എല്ലാവരും എല്ലാവരെയും മറക്കുന്ന ഒരു സാഹത്താണ് ഖിയാമത്ത് നാളിലെ ഹിസാബിൻ്റെ സമയം. ആരും ആരെയും ഓർക്കൂല. വാപ്പ മക്കളെ ഓർക്കുന്നത് പാലം കടന്നതിൻ്റെ ശേഷമാണ്. മക്കൾ മാതാപിതാക്കളെ ഓർക്കുന്നതും പാലം കടന്നതിൻ്റെ ശേഷമാണ്. പാലം കടക്കുന്നതിൻ്റെ മുമ്പ് തിരിഞ്ഞു നിൽക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പാക്ക് വാപ്പയാകാൻ മാത്രമേ കഴിയുള്ളൂ, ഉമ്മയാവാൻ കഴിയില്ല. ഉമ്മാക്ക് ഉമ്മയാകാൻ മാത്രമേ കഴിയുള്ളൂ, വാപ്പയാകാൻ കഴിയൂല. രണ്ടും ആവാൻ കഴിയുന്ന ഒരേ ഒരു മനുഷ്യൻ അത് മുഹമ്മദ് നബിയാണ്. അൻത ഉമ്മുൻ അം അബു, നബിയെ നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയും വാപ്പയുമാണ്. ഉമ്മ മക്കളെ അന്വേഷിക്ക പാലം കടന്നിട്ടാണ്, വാപ്പ മക്കളെ അന്വേഷിക്ക പാലം കടന്നിട്ടാണ്. മാതാപിതാക്കൾ മക്കളെ അന്വേഷിക്കുന്നതും മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുന്നതും പാലം കടന്നതിൻ്റെ ശേഷമാണെങ്കിൽ പാലം കടക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യൻ മാത്രമേ തിരിഞ്ഞു നിൽക്കൂ.
ഒരു സഹാബി വര്യൻ പുന്നാര നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ? മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടായിരിക്കുക. ആ സ്വഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അവിടെ കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, അത് തൂക്കുന്ന മീസാൻ എന്ന തുലാസിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ട് കാണും. ആ സ്വഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, മീസാനിൻ്റെ അടുക്കൽ കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? ഹൗദുൽ കൗസർ എന്ന വെള്ളം കൊടുക്കുന്ന സ്ഥലത്ത് ഞാനുണ്ടാവും. പുന്നാര നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് നാളെ മഹ്ശറയിൽ വെച്ച് നിങ്ങളെ കാണാതെ പോകാൻ കഴിയില്ല നബിയേ. ഞാൻ എവിടെയാണ് എന്തായാലും നിങ്ങളെ കാണാൻ വേണ്ടി നോക്കേണ്ടത്? മുത്തുനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബ, സിറാത്ത് പാലം കടക്കുമ്പോൾ നിങ്ങളെന്നെ കാണാതെ പോകൂല സഹാബ. പാലത്തിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് ഓരോ മനുഷ്യനും നടന്നു പോകുമ്പോൾ അല്ലാഹുമ്മ സല്ലിം, പടച്ചോനെ ഓനാണ് കഴിച്ചിലാക്ക്, ഓരോരുത്തരെ കാണുമ്പോഴും പറയും. അവസാനത്തെ മനുഷ്യനും പോകുന്നത് വരെ പാലത്തിൻ്റെ അടുക്കൽ കാത്തു നിൽക്കുന്ന മനുഷ്യൻ. സിറാത്ത് പാലം ഏറ്റവും ചുരുങ്ങിയത് അൻപതിനായിരം കൊല്ലം ഉണ്ടാവും. ചുരുക്കിയ എല്ലാ അഭിപ്രായ വ്യത്യാസം മാറ്റി വെച്ചാൽ ചുരുങ്ങിയത് അമ്പതിനായിരം കൊല്ലം ഉണ്ടാവും.